പ്രിത്വിരാജ് വിവാഹം കഴിഞ്ഞ് ലണ്ടനിലാ, അതാ മധുരരാജയിൽ ഇല്ലാത്തത്, mammootty. ഇപ്പോൾ മമ്മൂട്ടിക്കും അറിയാതെ തോന്നിപ്പോകുന്നുണ്ടോ എന്നാണ് സംശയം, പൃഥ്വിരാജിനെ മധുരരാജയിൽ കൊള്ളിക്കാത്തത് മോശമായിപ്പോയി എന്ന്. കാരണം പത്രസമ്മേളനത്തിനിടെ mammootty പറഞ്ഞ വാക്കുകൾ ഇതാണ്: പോക്കിരി രാജയിൽ എന്റെ സഹോദരനായെത്തിയത് പൃഥ്വിരാജായിരുന്നു. എന്നാൽ അയാൾ വിവാഹം കഴിഞ്ഞ് ലണ്ടനിലായതിനാൽ മധുരരാജയുടെ കഥ നടക്കുന്ന സ്ഥലത്തെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല മധുരരാജയിലെന്നും mammootty പറയുന്നു. മാത്രമല്ല, mammootty ഇങ്ങനെ കൂടി പറഞ്ഞു ആ പ്രസ് മീറ്റിൽ: സിനിമയ്ക്ക് ദേശകാലാന്തരങ്ങളില്ല. മാനുഷിക വികാരങ്ങൾക്കോ മൂല്യങ്ങൾക്കോ കാലങ്ങൾക്കനുസരിച്ച് മാറ്റമുണ്ടാകുമെന്നും തോന്നുന്നില്ല. ഈ cinema നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ചിത്രമാണ്. തിന്മയെ നന്മ ജയിക്കുന്നത് തന്നെയാണ് കഥ. ഫ്രഞ്ചൈസി ചിത്രങ്ങൾ ലോകസിനിമയിൽ എത്രയോ കാലങ്ങളായി വരുന്നുണ്ട്. അവഞ്ചേഴ്സിന്റെ 14-ാം ഭാഗമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെല്ലാം ഒരു ചോദ്യവും കൂടാതെ കാണുന്നു. പിന്നെ ഈ പാവം രാജയോടെന്തിനാ ഇങ്ങനെയെന്നും mammootty ചോദിക്കുന്നു. നെൽസൽ ഐപ്പ് നിർമ്മിക്കുന്ന പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം മധുരരാജ വൈശാഖ് തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. mammootty, സലീം കുമാർ, രമേശ് പിഷാരടി, അനുശ്രീ, tamil നടൻ ജയ്, പീറ്റർ ഹെയ്ൻ, സണ്ണി ലിയോൺ എല്ലാവരും നിറഞ്ഞു കവിഞ്ഞാണ് മധുരരാജ ഒഴുകിയിറങ്ങുന്നത്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.